അഞ്ച് സംസ്ഥാനങ്ങളിലെ വോട്ടെടുപ്പ് പ്രക്രിയ അവസാനിച്ചതോടെ നിരവധി മാധ്യമങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും exit poll ഫലങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ഇതിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും കേരളത്തിൽ പ്രവർത്തിക്കുന്ന മലയാള മാധ്യമ സ്ഥാപനങ്ങളുമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് പുറത്തുവരുന്ന അഭിപ്രായ സർവേ ഫലങ്ങളേക്കാൾ വലിയ പ്രാധാന്യമാണ് എക്സിറ്റ് പോളുകൾക്കുള്ളത്. അഭിപ്രായ സർവേകൾ തെരഞ്ഞെടുപ്പിന് മുൻപ് പല കാലയളവുകളിൽ നടത്തുന്നവയായതിനാൽ അതാത് കാലയളവിലെ ജനവികാരമാണ് അവയിൽ പ്രതിഫലിക്കുക. വോട്ടിംഗ് നടക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാവുന്ന ട്രെൻഡ് വ്യതിയാനങ്ങൾ അഭിപ്രായ സർവേകളിൽ അറിയാനാവില്ല. എന്നാൽ എക്സിറ്റ് പോളുകൾ വോട്ട് ചെയ്ത് കഴിയുന്നവരിൽ നിന്ന് സാമ്പിൾ അടിസ്ഥാനത്തിൽ വിവരം ശേഖരിച്ച് തയ്യാറാക്കുന്നവയായതുകൊണ്ട് കൂടുതൽ കൃത്യതയുണ്ടായിരിക്കും. പുറത്തുവന്ന എക്സിറ്റ് പോളുകളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിക്കും എന്നാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന് വൻ തിരിച്ചടിയുണ്ടാവും. വ്യക്തമായ ഭൂരിപക്ഷം തന്നെയാണ് ദേശീയ മാധ്യമങ്ങളുടെ എല്ലാം എക്സിറ്റ് പോളുകൾ എൽ ഡി എഫിന് പ്രവചിച്ചിട്ടുള്ളത്. Republic T V C N X exit poll പറയുന്നത് എൽ ഡി എഫ് എഴുപത്തിരണ്ട് മുതൽ എൺപത് വരെ സീറ്റുകൾ നേടുമെന്നാണ്. യു ഡി എഫിന് അൻപത്തിയെട്ട് മുതൽ അറുപത്തിനാല് വരെ സീറ്റുകളാണ് അവർ പറയുന്നത്. എൻ ഡി എ ഒന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും republic ടി വി പറയുന്നു. India Today Axis My India exit poll പറയുന്നത് എൽ ഡി എഫ് നൂറ്റിനാല് മുതൽ നൂറ്റി ഇരുപത് വരെ സീറ്റുകൾ നേടി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ്. യു ഡി എഫിന് ഇരുപത് മുതൽ മുപ്പത്തിയാറ് വരെ സീറ്റുകളാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. എൻ ഡി എ പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകൾ നേടുമെന്ന് പറയുന്ന india today മറ്റുള്ളവർ പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകൾ നേടും എന്നും പറയുന്നു. A B P C voter exit പോളിൽ എൽ ഡി എഫിന് എഴുപത്തിയൊന്ന് മുതൽ എഴുപത്തിയേഴ് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. യു ഡി എഫിന് അറുപത്തിരണ്ട് മുതൽ അറുപത്തിയെട്ട് വരെ സീറ്റുകൾ ലഭിക്കും. എൻ ഡി എക്ക് പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകൾ. Times Now C Voter exit poll പറയുന്നത് എൽ ഡി എഫിന് എഴുപത്തിനാല് സീറ്റുകൾ ലഭിക്കും എന്നാണ്. യു ഡി എഫിന് അറുപത്തിയഞ്ച് സീറ്റുകൾ. എൻ ഡി എക്ക് ഒരു സീറ്റ് ലഭിക്കുമെന്നും times now പറയുന്നു. ടുഡേസ് chanakya എക്സിറ്റ് പോളും എൽ ഡി എഫിന് വൻ ഭൂരിപക്ഷമാണ് പ്രവചിക്കുന്നത്. തൊണ്ണൂറ്റിമൂന്ന് മുതൽ നൂറ്റി പതിമൂന്ന് വരെ സീറ്റുകൾ. യു ഡി എഫിന് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റുകൾ. ബി ജെ പിക്ക് പൂജ്യം മുതൽ ആറ് വരെ സീറ്റുകളും മറ്റുള്ളവർക്ക് പൂജ്യം മുതൽ മൂന്ന് വരെ സീറ്റുകളും ടുഡേസ് chanakya പ്രവചിക്കുന്നു. ദേശീയ മാധ്യമങ്ങൾക്കൊപ്പം കേരളത്തിലെ exit poll പൂർണ്ണമായി പുറത്തുവിട്ട മലയാള മാധ്യമ സ്ഥാപനം kairali ടി വിയാണ്. എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ സീറ്റുകൾ നേടി എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്നാണ് Kairali T V C E S exit പോളിലെ പ്രവചനം. യു ഡി എഫിന് നാൽപ്പത്തിനാല് മുതൽ അൻപത്തിയാറ് വരെ സീറ്റുകൾ. എൻ ഡി എക്ക് പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകളും kairali ടി വിയുടെ exit poll പ്രവചിക്കുന്നു. News desk, clearsight media.